വയോനന്മയുടെ ഭാഗമായി മേത്തല ദയ അഗതി മന്ദിരത്തിൽ നിയമബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് നിയമ സേവന കമ്മിറ്റിയുടെയും ജില്ലാ നിയമ സേവന കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. Legal service committee panel lawyer advocate Rajitha, legal volunteer Rajani എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ചടങ്ങിൽ ജലീൽ സ്വാഗതം ആശംസിച്ചു.
ആ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴും ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ഇവിടെ ഉള്ള കുഞ്ഞുങ്ങളുടെ, ഇപ്പൊ നിങ്ങളിവിടെ കാണുന്ന കുട്ടികളുടെ ബാല്യമാണോ നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്? ആണോ? അല്ല. അതുപോലത്തെ യൗവന കാലഘട്ടങ്ങളായിരുന്നു. അന്ന് പ്രചരിച്ചിരുന്ന വാർത്തകളായിരുന്നു ഇന്ന് എന്നുള്ളത് അല്ല. അപ്പൊ ഒരു കാലഘട്ടം മുഴുവൻ മുമ്പിൽ കൂടെ അങ്ങോട്ട് കടന്നു പോയപ്പോൾ ഇതിനൊക്കെ സാക്ഷ്യം വഹിച്ച കുറച്ച് ആളുകളെയാണ് ഇതിലൂടെ പരിചയപ്പെടാൻ സാധിച്ചത്. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ നിങ്ങളെ കണ്ടതിലൊക്കെ. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾക്കിപ്പോ പണ്ട് കാലഘട്ടത്തിനെ കുറിച്ച്, ആ കാലഘട്ടം അതിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ പണ്ട് കാലത്ത് നമ്മൾക്ക് ഒരുപാട് പ്രിവിലേജുകൾ കുറവായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ സൗകര്യങ്ങൾ ചിലപ്പോൾ കുറവായിരുന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ നമ്മൾ പഠിക്കാൻ നമുക്ക് ഒരുപാട് പറ്റിയിട്ടുണ്ടാവില്ല, വീട്ടിൽ വേണ്ടത്ര സാമ്പത്തിക സ്ഥിതി ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെ? പക്ഷെ ചില കാലഘട്ടത്തിൽ കൂടി ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ജീവിക്കാൻ ചിലപ്പോ നമ്മളെ കൂടെ നടന്നിട്ടുണ്ടാവില്ല. പക്ഷെ എന്നിരുന്നാലും ഈ ജീവിതത്തിനൊക്കെ സാക്ഷിയായിട്ട് നമ്മൾ ഇത്ര കാലം നമ്മൾ ജീവിച്ചു പോന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ പലർക്കും നിങ്ങൾ യൗവന കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ഇതായിരിക്കില്ല ഇപ്പൊ ഉണ്ടാവുക, ഇപ്പൊ ഉള്ള ആളുകൾക്ക് ഉള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്തും ഒരുപാട് ആളുകൾ പ്രണയിച്ചിരുന്നു, അല്ലെ? പണ്ടുണ്ടായിരുന്നു പ്രണയം. പക്ഷെ ഇന്നത്തെ പണ്ടൊക്കെ പ്രണയിച്ചിട്ട് അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ? കൂടി വന്നാലും താടി മുടിയൊക്കെ വളർത്തി പോകും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നടക്കും. ഒന്ന് ഇന്ററാക്റ്റീവ് ആവുക, എന്തെങ്കിലുമൊക്കെ പറയാണ്ടെങ്കിൽ പറയാം കേട്ടോ, ഇതിന്റെ ഇടയിൽ ക്ലാസ് ഒന്നുമല്ല. പക്ഷെ ഇന്ന് ഉള്ള പിള്ളേർക്ക് ഇതിനുള്ള മാനസികാവസ്ഥയൊന്നുമില്ല. കാരണം ഒരു പ്രണയം നിഷേധിക്കപ്പെട്ടാല് ചിലപ്പോ അവരെന്താ ചെയ്യാ? ആസിഡ് ഒഴിക്കുക, കത്തിയെടുത്ത് കുത്തിക്കൊല്ലുക, ഇതൊക്കെയാണ് സ്ഥിരം. നിങ്ങൾ പത്രം വായിക്കാറുണ്ടോ? ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ വാർത്തകളൊക്കെ കേൾക്കാറില്ലേ? അപ്പൊ അതാണ് നിങ്ങളുടെ കാലഘട്ടം. നിങ്ങൾ അത്ര മനോഹരമായ ഒരു കാലഘട്ടത്തിൽ കൂടെ കടന്നു പോന്നവരാണ്. അപ്പൊ അതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാൻ തീർച്ചയായിട്ടും നല്ലൊരു കുട്ടിക്കാലം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ കുട്ടികൾക്ക് അതില്ല. കാരണം ശരിക്കും പറഞ്ഞാൽ അവരും പോകുകയല്ല, അവരും ഇങ്ങനെ വയസ്സായിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോകണം.